പ്രിയ കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കാട്ടിലെ കളികൾ എന്ന പാഠഭാഗത്തിലെ വിശേഷങ്ങളുമായി നമുക്കിന്ന് ഒന്ന് സംസാരിക്കാം. അതായത് ഒന്നാമത്തെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ കളികളെക്കുറിച്ചാണ് ആ പാഠത്തിൽ. അതിൽ കാട്ടിലെ കളികളുടെ ഇതൊരല്പം പുരാണ കഥയാണ് ശ്രീകൃഷ്ണൻ്റെ. അതിനു മുമ്പായിട്ട് ചെറുശ്ശേരി നമ്പൂതിരിയെക്കുറിച്ച് പറയാം. ചെറുശ്ശേരി നമ്പൂതിരിയുടെ ഏറ്റവും വലിയ നമ്മളെല്ലാം അറിയുന്നൊരു രചനയാണ് കൃഷ്ണഗാഥ. കൃഷ്ണനെ കുറിച്ചുള്ള കഥകൾ, പാട്ടുകൾ നിറഞ്ഞ കവിതകൾ നിറഞ്ഞതാണ് കൃഷ്ണഗാഥ. ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടോടെയാണ് ഇദ്ദേഹം, അതായത് ചെറുശ്ശേരി നമ്പൂതിരി ജീവിച്ചിരുന്നതെന്ന് എന്ന് പറയപ്പെടുന്നു. അപ്പം അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രക്കുറിപ്പ് വീഡിയോയിൽ ചേർക്കുന്നതാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അവ കൃഷ്ണഗാഥയിലെ ചില ഒരു ഭാഗ ഒരു ചെറിയൊരു ഭാഗമാണ് കൃഷ്ണൻ്റെ കാട്ടിലെ തൻ്റെ സുഹൃത്തുക്കളോടും കാലിമേയ്ച്ച് നടന്ന് കൊണ്ട് അവർ കാണിച്ചു കൂട്ടുന്ന തമാശകൾ നിറഞ്ഞ കളികളും അതോടൊപ്പം തന്നെ കൃഷ്ണനെ കൊല്ലുക എന്ന വ്രതം നോറ്റിരിക്കുന്ന കംസൻ്റെ ചില വിക്രിയകളും ഒക്കെ നിങ്ങൾ കുട്ടികൾക്ക് അറിയാൻ തോന്നുന്നു. കൂട്ടുകാർക്കൊക്കെ കഥകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കൃഷ്ണനും തൻ്റെ സുഹൃത്തുക്കളായ ഗോപന്മാരും ചേർന്ന് കാട്ടിൽ പൈക്കളെ മേശ് മേയ്ക്കുകയും അവരോടൊപ്പം കളിക്കുന്ന കളികളെക്കുറിച്ചൊക്കെ കൊച്ചു ചെറിയ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. ഈ എന്നത്തെയും പോലെ പ്രവർ നമ്മുടെ പഠന പ്രവർത്തനങ്ങളിൽ കവിത ഈണത്തിലും താളത്തിലും ചൊല്ലി നോക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് എല്ലാ കവിതകളും പഠിക്കുന്ന സമയത്ത് നമുക്കുള്ള ഒരു പഠന പ്രവർത്തനമാണ്. ഇവിടെയും അത് തന്നെയാണ്. ആദ്യം നമുക്ക് കവിത ഒന്ന് ചൊല്ലി ചൊല്ലി നോക്കാൻ ശ്രമിക്കുക. ഇത് കൃഷ്ണഗാഥയാണ്. കൃഷ്ണഗാഥ എപ്പോഴും മഞ്ചരി വൃത്തമാണെന്നാണെന്ന് തോന്നുന്നു. എൻ്റെ ഒരു ഓർമ്മയിൽ പറയണം, മഞ്ചരി വൃത്തത്തിലെ കവിതകളെ ചൊല്ലുന്ന കൃഷ്ണഗാ അതായത് കൃഷ്ണൻ്റെ കവിതകൾ ചൊല്ലുമ്പോൾ കന്നുമേ ചങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജന്താനെന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി എന്ന് തുടങ്ങും. അല്പം കൂടെ സ്പീഡ് കുറച്ചാൽ കന്നുമേ ചിങ്ങേനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനെന്നൊരു നാൾ എന്ന് വേണമെങ്കിലും ചൊല്ലാം. ഇപ്പം എപ്പോഴും ഒരേ രീതിയിൽ ചൊല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് അവരവരുടെ ഇഷ്ടമാണ് അല്ലേ. ഇപ്പം ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കിയാലോ, കന്നുമേ ചങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനെന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി എന്നുള്ള രീതിക്കും നമുക്ക് ആലപിക്കാവുന്നതാണ്. നമുക്ക് ആലാപനം മാത്രമല്ല ആശയഗ്രഹണവും കൂടി ആവശ്യമാണ്. അപ്പം നമുക്ക് കവിതയിലേക്ക് കടക്കാം. നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ ചെറുപ്പത്തിലെ പിന്നെ തൻ്റെ സുഹൃത്തുക്കൾ, അതായത് ഗോപന്മാരുമായിട്ട് കാലിമേയ്ക്കാൻ പോകും. അമ്മ പറഞ്ഞാലും അമ്മ വിലക്കിയാലും കേൾക്കാതെ കൃഷ്ണൻ്റെ ലീലകൾ അതാണ്. കാലിമേയ്ക്കാനായി വനത്തിന് പോകുമ്പോൾ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളും, എന്നാൽ തന്നെ കൊല്ലാനായി തക്കം പാർത്തിരിക്കുന്ന തൻ്റെ അമ്മാവനായ കംസൻ്റെ ലീലാവിനോദങ്ങളും കംസനെ എങ്ങനെയൊക്കെ തോൽപ്പിക്കാം അങ്ങനെയൊക്കെ തോൽപ്പിക്കുന്ന കൃഷ്ണൻ്റെ കഥകളാണ് രസകരമായ കഥകൾ. കൃഷ്ണലീല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇവിടെ ഇപ്പോഴത്തെ കുട്ടികൾ കളിക്കുന്ന പോലെ ഇപ്പോഴത്തെ കുട്ടികളുടെ കായികപരമായ കളികളില്ലല്ലോ, മൊബൈൽ കളികൾ മാത്രമല്ലേ ഉള്ളൂ. അത് വള എന്തൊക്കെ ദോഷങ്ങളാണ് വരുത്തുന്നതെന്ന് കുട്ടികൾ നമ്മുടെ കൂട്ടുകാർക്ക് തന്നെ അത് മനസ്സിലാക്കിയാൽ നന്ന്. അതല്ലാതെ ക്രിക്കറ്റ് അങ്ങനെയുള്ള സാധാരണ നാടൻ ഗ്രാമാന്തരീക്ഷത്തിലെ കളികളൊക്കെ ധാരാളം ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇന്നൊരു കുട്ടി പോലും അതിലേക്ക് തൻ്റെ ശ്രദ്ധ തിരിക്കുന്നില്ല. ഇവിടെ ശ്രീകൃഷ്ണൻ തൻ്റെ സുഹൃത്തുക്കളും വനത്തിൽ കാലികളോടൊപ്പം ചാടി മറിഞ്ഞ് അല്ലേ, തമാശിച്ച് രസിച്ച് കൊച്ചു കന്നുകാ കന്ന് കുട്ടികളുടെ കൂടെയും കിടാക്കുട്ടികളുടെ കൂടെയൊക്കെ ഒളിച്ച് കളിക്കുക, മറിഞ്ഞ് തിരിഞ്ഞ് ചാടിയൊക്കെ കൂട്ടത്തിൽ ശ്രീകൃഷ്ണൻ എല്ലാവരെയും മയക്കുന്ന വേണുഗാനവും പുല്ലാങ്കുഴലുമായി പുല്ലാങ്കുഴലൂതിയും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചും അങ്ങനെ തിമിർത്ത് നടക്കുകയാണ്. ഉച്ചയാകുമ്പോൾ ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ അമ്മയോട് അമ്മയെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് കഴിക്കാൻ പോകുന്നിടത്ത് വെണ്ണയും നറുനെയ്യും ഒക്കെ ചേർത്ത ഊണ് പാത്രങ്ങളിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്ന കഥ കവിതകളൊക്കെ ധാരാളമുണ്ട്. അപ്പം അമ്മ തടയുന്ന കവിതയൊക്കെ ഒരു എന്താ പറയുക, ഒരു ആൽബം സോങ് പോലൊക്കെ ഇപ്പം പ്രചാരത്തിലുണ്ട്. മാടുമേക്കും കണ്ണേ നീ പോക വേണ്ട പൊന്നെ, കാച്ചിയ പാല് തരും കൽക്കണ്ട എന്നൊക്കെ ഒരു കവിത, ഒരു പാട്ടില്ലേ. അപ്പം അതിനൊക്കെ അർത്ഥം മനസ്സിലാക്കാം, നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ആശയം. പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.